ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധൻ മോഹൻ വർഗീസ് ചേരുകയാണ്. ശ്രീ മോഹൻ വർഗീസ്, ഇന്നിപ്പോൾ വൈറ്റ് ഹൌസിൽ നടക്കുന്ന ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ചയിൽ ഗസയ്ക്ക് അനുകൂലമായ ഒരു സ്വതന്ത്ര ഫലസ്തീൻ എന്ന തരത്തിലേക്കൊക്കെയുള്ള ഒരു ചർച്ച തീരുമാനം ഉരുത്തിരിയാൻ എത്രത്തോളം സാധ്യതയുണ്ട്?
തീർച്ചയായും സ്വതന്ത്ര പലസ്തീന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിൽ ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ച ഏതാനും നിമിഷത്തിനുള്ളിൽ നടക്കേണ്ടതാണ്. അറബി രാജ്യങ്ങളുടെ നേതാക്കളുമായി യുണൈറ്റഡ് നേഷൻസിന്റെ ജനറൽ അസംബ്ലി മീറ്റിംഗിന്റെ സൈഡ് ലൈനിൽ വെച്ച് കഴിഞ്ഞ ഒരാഴ്ചയായി നിരന്തരമായ സംഭാഷണത്തിലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് donald trump. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ 21 ഇന പദ്ധതിയാണ് ട്രംപിന്റെ മൂശയിൽ ഇപ്പോൾ നിലവിലുള്ളത്. അത് പ്രഖ്യാപിക്കാനുള്ളൊരു വേദിയായി മാറുമോ നെതന്യാഹുവിന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള നിമിഷങ്ങൾ? ഇതാണ് ലോകം ഉറ്റുനോക്കുന്നത്. യഥാർത്ഥത്തിൽ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്ന് വിട്ടുവീഴ്ചപരമായ സമീപനം ഇതുവരെ ഉണ്ടായതായി ഒരു സൂചനയും കാണുന്നില്ല. കാരണം ഇപ്പോഴും ഇന്നത്തെ ദിവസവും 70-ലധികം പേരാണ് പലസ്തീനിൽ, അതായത് ഗാസയിൽ പിടഞ്ഞു മരിച്ചത്. അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ എത്രത്തോളം വിട്ടുവീഴ്ചക്ക് തയ്യാറാകും എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ ട്രംപിന്റെ ഫോർമുലയിൽ മൂന്നാല് കാര്യങ്ങൾ പ്രധാനമായി ഉള്ളത്. ഒന്ന് ബന്ദിമോചനമാണ്, രണ്ട് ഹമാസിന്റെ നിരായുധീകരണമാണ്. ഒരുപക്ഷെ ഇസ്രായേലിന് സ്വീകാര്യമാകാൻ സാധ്യതയുള്ള ഒരു പദ്ധതി തന്നെയാണ് ഹമാസിനെ നിർവീര്യമാക്കുക. ഭാവി അഡ്മിനിസ്ട്രേഷനിൽ ഹമാസിന്റെ പ്രാതിനിധ്യം ഉണ്ടാവില്ല എന്ന ഉറപ്പായിരിക്കണം മറ്റൊരു പോയിന്റായി വരുന്നത്. അതുപോലെ ചില ധാരണകൾ അറബി രാജ്യങ്ങളുടെ ആർമി, അറബി രാജ്യങ്ങളുടെ സൈനിക വിഭാഗങ്ങൾ തീർച്ചയായും ഒരു പോസ്റ്റ് വാർ ഗാസയിൽ പ്രവേശിച്ച് ഇടക്കാല ഒരു സംവിധാനത്തിന് നേതൃത്വം നൽകണം എന്ന നിർദ്ദേശമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് മുന്നോട്ട് വെച്ചത്. തത്വത്തിൽ അറബി രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അറബി ഇസ്ലാമിക രാജ്യങ്ങൾ അത് അംഗീകരിച്ചതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വളരെ ക്രിയാത്മകമായ ചില നിർദ്ദേശങ്ങൾ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കപ്പെട്ടിരിക്കുന്നത്. അത് പൂർത്തീകരണത്തിലെത്തണമെങ്കിൽ ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ചയിൽ നല്ല ഒരു കൃത്യമായ ഒരു ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. അതേക്കുറിച്ച് കൃത്യമായി ഇപ്പോൾ പറയാനാവില്ല. കാരണം ആ കൂടിക്കാഴ്ച കഴിഞ്ഞതിന് ശേഷം സംയുക്തമായ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമോ, അതോ ഉടനടി ഒരു വെടിനിർത്തൽ പ്രഖ്യാപനമാണ് ലോകം ആഗ്രഹിക്കുന്നത്. അത് ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും ഇന്ന് വൈകിട്ട് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിനുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, എന്തായാലും വളരെ നിർണായകമാണ് കൂടിക്കാഴ്ച. പക്ഷേ ഈ ചർച്ച നടക്കുന്നതിന് മുന്നോടിയായും ഗസയിൽ അതിക്രൂരമായ വംശഹത്യ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. അതുകൊണ്ട് ഒരു അനുകൂലമായ അല്ലെങ്കിൽ ഒരു യുദ്ധവിരാമം എന്ന തരത്തിലേക്കൊക്കെ ഒരു തീരുമാനം പ്രഖ്യാപനം ഉണ്ടാകുമോ എന്ന് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്.